Gowris cooktube-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ വെണ്ണ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടത്. ആ വെണ്ണ ഉരുക്കി നെയ്യാക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇതേപോലെ നെയ്യ് ഉരുക്കി സൂക്ഷിക്കുകയാണെങ്കിൽ വർഷക്കണക്ക് കേടാകാണ്ടിരിക്കും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട. ഇപ്പോൾ വെണ്ണ ഉരുക്കാൻ വെച്ചിരിക്കുക. തീ ഏറ്റവും കൂട്ടിയാണ് വെക്കേണ്ടുന്നത്. ഒരു പകുതി ആകുന്ന സമയം വരെ കൂട്ടി തന്നെ വെക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. ഇതുപോലെ നമുക്കിതുപോലെ വെണ്ണ എടുക്കണമെങ്കിൽ കവർ പാൽ വാങ്ങിച്ചാൽ കിട്ടത്തില്ല, അതിന് പാടയില്ല. വീട്ടുകളിൽ പാലുണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ സൊസൈറ്റികളിൽ കൊണ്ടുവരുന്ന പാൽ വാങ്ങിച്ചാൽ മതി, അതിന് നല്ല പാടയുണ്ടാകും. ഇപ്പോൾ പകുതി പരുവായിട്ടുണ്ട്. തീ കുറച്ച് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നമ്മളിനി ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അടിക്ക് പിടിക്കാതെ. ഇപ്പോൾ പകുതി പരുവായിട്ടുള്ളെങ്കിൽ നല്ല നെയ്യുടെ മണം വരുന്നുണ്ട്. നമ്മളിതുപോലെ വെണ്ണ ഉണ്ടാക്കി ഉരുക്കിയെടുക്കുന്ന നെയ്ക്ക് നല്ല മണവും സ്വാദും ഉണ്ടായിരിക്കും. ഇപ്പോൾ നെയ്യ് പാകത്തിനായിട്ടില്ല. ഒരു ഗോൾഡൻ കളർ വരുന്ന സമയത്ത് സ്റ്റവ് ഓഫ് ചെയ്യണം. ഒരുപാട് സമയം വെച്ചിട്ടിരിക്കുകയാണെങ്കിൽ അത് കരിഞ്ഞു പോകുമ്പോൾ നെയ്യുടെ ആ മണവും രുചിയൊക്കെ പോകും. അപ്പോൾ ഓട്ടുപാത്രം ആയതുകൊണ്ട് നല്ല ചൂടുമുണ്ട്. ഇപ്പം നോക്കിക്കേ, പതയൊക്കെ അടങ്ങി മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. കറക്റ്റ് സമയത്താണ് നമ്മളിത് ഓഫ് ചെയ്തത്. നല്ല മഞ്ഞ കളർ വന്നിട്ടുണ്ട്. ഈ പറഞ്ഞല്ലോ ഓട്ടുപാത്രം ആയതുകൊണ്ട് നല്ല ചൂടുണ്ട്, ഇരുന്ന് മൂക്കും. ചൂടൊന്ന് കുറച്ച് മാറിക്കഴിയുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയും ചെയ്യണം, അല്ലെങ്കിൽ വീണ്ടും കൂടുതൽ മൂത്ത് പോകാതിരിക്കുന്നതിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. കുറച്ച് സമയത്തോളം ഇതുപോലെ നിൽക്കും. നിന്ന് കഴിയുന്ന ഉടനെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നെയ്യ് ഒഴിച്ച് മാറ്റി കഴിഞ്ഞപ്പോൾ ഈ അടി കിട്ടുന്നതിന് നമ്മളിവിടെ കക്കൻ എന്നാണ് പറയുന്നത്. കണ്ടോ, നെയ്യ് ഇങ്ങനെ ഇറ്റിറ്റ് വീഴുകയും ചെയ്യും. കുറച്ച് സമയം ഒരു പ്രാവശ്യം അരിച്ചെടുത്ത നെയ്യായത്. ഇനി നൈസായിട്ടുള്ള തുണിയിൽ ഒരു പ്രാവശ്യം കൂടെ അരിച്ചെടുക്കണം ഇതുപോലെ. ഇപ്പോൾ നോക്കിക്കേ, അരിച്ചതിനകത്തിൽ കുറച്ച് കക്കനുണ്ട്. അപ്പോൾ ഇത് കാണാം അവസാനം. കക്കനിരിക്കുകയാണെങ്കിൽ നെയ്യ് കേടാകുകയും ചെയ്യും. ഇതുപോലെ നൈസായിട്ടുള്ള കോട്ടൺ തുണിയിൽ അരിച്ചെടുക്കുമ്പോൾ നെയ്യിലൊട്ടും കക്കനുണ്ടാകത്തില്ല. വെണ്ണ ഉരുക്കി കഴിയുമ്പോൾ ഇതേ കളറിലിരിക്കണം, ഒരു തേൻ്റെ നിറത്തിൽ. അതാ കറക്റ്റായിട്ടുള്ള പാകം. നെയ്യ് ഒഴിച്ചു വയ്ക്കുന്ന ബോട്ടിലുകളിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കരുത്. നല്ലപോലെ ഉണങ്ങിയിട്ടുള്ളതായിരിക്കണം. വെള്ളത്തിൻ്റെ മയം ഉണ്ടെങ്കിൽ നെയ്യ് കനിച്ചു പോകും. നെയ്യ് മൂക്കുന്ന സമയത്ത് ഇതിലേക്ക് കറിവേപ്പിലയോ തുളസിയിലയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ലൊരു സ്മെല്ലുണ്ട് ഈ നെയ്ക്ക്. അപ്പോൾ അതിൻ്റെ ആ ശരിക്കുമുള്ള മണം നഷ്ടപ്പെടുകയുള്ളൂ. വീട്ടാവശ്യത്തിന് നമ്മൾ എടുത്തു വയ്ക്കുമ്പോഴും ചെറിയൊരു ബോട്ടിൽ ഒരാഴ്ചത്തേക്കുള്ള അളവിൽ എടുക്കാവുള്ളൂ. കൂടുതൽ എടുത്തു വെച്ച് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ആ മണം പോകും. ഇത്രയും സ്വാദുള്ള നെയ്യ് നമുക്ക് എവിടെയും വാങ്ങാൻ കിട്ടത്തില്ല. അതുകൊണ്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ സൗകര്യമുള്ളവർ കുറഞ്ഞ അളവിലായാലും മതി ഉണ്ടാക്കിയെടുക്കണം. വരുന്ന ഓണത്തിന് നമ്മുടെ വീട്ടിൽ നമ്മുടെ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയ നെയ്യിൽ ഓണസദ്യ കഴിക്കുമ്പം ടേസ്റ്റ് കൂടുതലായിരിക്കും. നെയ്യ് ഇങ്ങനെ ഒഴിച്ചു വെച്ചിട്ട് രണ്ടാമത്തെ ദിവസമായപ്പോഴാണ് ഇത്രയും കട്ടിയിൽ നമുക്ക് കിട്ടിയത്. നല്ലപോലെ സെറ്റായിട്ടുണ്ട്, നോക്കിക്കേ. നെയ്ക്ക് കളറ് കിട്ടാൻ വേണ്ടി നമ്മൾ മഞ്ഞൾപ്പൊടിയോ അല്ലാത്ത കളറുകളോ ഒന്നും ചേർക്കരുത്. ഇപ്പോൾ ശരിക്കുമുള്ള കളറാണ്, നല്ല തരിതരിയായിട്ട് വന്നിട്ടുണ്ട്. മൂപ്പ് പരുവമൊക്കെ പാകത്തിനാവുമ്പോൾ ഇതേ കളറിൽ തന്നെ കിട്ടുകയും ചെയ്യും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.